നമസ്കാരം. തഹാവൂർ ഹുസൈൻ റാണയുമായി ബന്ധപ്പെട്ട ചില പ്രധാന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മുംബൈ ഭീകരാക്രമണത്തിലെ പ്രതിയായ തഹാവൂർ ഹുസൈൻ റാണ നൽകിയിരുന്ന ഹർജി US supreme കോടതി തള്ളിയിരിക്കുകയാണ്. ഇന്ത്യക്ക് കൈമാറുന്നത് തടയണമെന്നാവശ്യപ്പെട്ടായിരുന്നു റാണ US supreme കോടതിയെ സമീപിച്ചിരുന്നത്. പാകിസ്ഥാൻ വംശജനും കനേഡിയൻ പൗരനുമായ റാണ നിലവിൽ ലോസ് ഏഞ്ചൽസിലെ മെട്രോപൊളിറ്റൻ ഡിറ്റൻഷൻ സെന്ററിൽ തടവിൽ കഴിയുകയാണ്. US പ്രസിഡന്റായി donaldtramp വീണ്ടും അധികാരത്തിലെത്തിയ ശേഷം ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു തഹാവൂർ ഹുസൈൻ റാണയെ ഇന്ത്യക്ക് കൈമാറുമെന്ന് പ്രഖ്യാപിച്ചിരുന്നത്. ഇതിന് പിന്നാലെ റാണ കോടതിയെ സമീപിച്ചിരുന്നു. ഇന്ത്യക്ക് കൈമാറുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് ആദ്യം സമർപ്പിച്ച ഹർജി തള്ളിയതോടെയാണ് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. പ്രധാനമന്ത്രി narendramodiയുടെ US സന്ദർശന വേളയിൽ മോദിയും ട്രംപും ചേർന്ന് ഒരുമിച്ച് നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിലാണ് തഹാവൂർ ഹുസൈൻ റാണയെ ഇന്ത്യക്ക് കൈമാറുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചത്. 2008 നവംബർ 26-ന് മുംബൈയിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ പ്രധാന ഗൂഢാലോചന നടത്തിയവരിൽ ഒരാളാണ് റാണ. കനഡയിലേക്ക് കുടിയേറുന്നതിനു മുൻപ് പാകിസ്ഥാൻ സൈന്യത്തിൽ ഡോക്ടറായിരുന്നു ഇയാൾ. ലഷ്കർ ഇ തൊയ്ബ, പാകിസ്ഥാന്റെ ഇന്റർ സർവീസ് ഇന്റലിജൻസ് എന്നീ സംഘടനകളുമായി ഇയാൾ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. റാണയുടെ ഹർജി സുപ്രീം കോടതി തള്ളിയതിനാൽ വൈകാതെ തന്നെ ഇയാളെ ഇന്ത്യക്ക് കൈമാറുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം മുംബൈ ഭീകരാക്രമണ കേസിൽ നേരത്തെ തഹാവൂർ റാണയ്ക്കെതിരെ NIA കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. കനേഡിയൻ പൗരത്വമുള്ള വ്യവസായിയായ തഹാവൂർ റാണ പാകിസ്ഥാൻ സ്വദേശിയാണ്. ഭീകരാക്രമണം നടപ്പാക്കാൻ അമേരിക്കൻ പൗരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്ക് എല്ലാ സഹായവും നൽകിയത് തഹാവൂർ റാണയെന്നാണ് NIA കണ്ടെത്തൽ. 2008 നവംബർ 26-നുണ്ടായ മുംബൈ ഭീകരാക്രമണത്തിൽ 6 അമേരിക്കൻ വംശജർ ഉൾപ്പെടെ 166 പേരാണ് കൊല്ലപ്പെട്ടത്. ഇന്ത്യയിലേക്ക് നാടുകടത്തുന്നത് തടയാൻ ഫെഡറൽ കോടതികളിലും അപ്പീൽ കോടതികളിലുമായി നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ച് വർഷങ്ങളായി റാണ നിയമപോരാട്ടം നടത്തിവരികയായിരുന്നു. സുപ്രീം കോടതി വിധിയോടെ ഇതിനും അവസാനമായി. നവംബർ 13-നാണ് US supreme കോടതിയിൽ അപ്പീൽ നൽകിയത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ സാൻ ഫ്രാൻസിസ്കോയിലെ 9th circuit appeal കോടതിയും റാണയുടെ അപ്പീൽ തള്ളിയിരുന്നു. ഇതിനെതിരെയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതി കൂടി റാണയുടെ അപേക്ഷ നിരസിച്ചതോടെ നാടുകടത്തിനുള്ള തടസ്സങ്ങൾ നീങ്ങി. 2019 ജനുവരിയിൽ ഇലിനോയ് ജില്ലാ കോടതി റാണയെ 168 മാസത്തെ തടവിന് ശിക്ഷിച്ചിരുന്നു. തീവ്രവാദ ബന്ധവും രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്തുവെന്നും ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് തഹാവൂർ ഹുസൈൻ റാണയ്ക്കെതിരെ ഇന്ത്യയിൽ ചുമത്തിയിട്ടുള്ളത്. അതേസമയം രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും ഇപ്പോൾ ഭീകരന് മുന്നിൽ കൊട്ടിയടച്ചിരിക്കുകയാണ്. ഇനി എന്തായാലും ഉടൻ തന്നെ തുടർ നടപടികൾ ഇന്ത്യ സ്വീകരിക്കുമെന്നുള്ളതും ഉറപ്പാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com.
Iron Build, Gujarat.
PRS Hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.